അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യമായി വീഡിയോ കാണുന്നവർ തുടർന്നും വീഡിയോ ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ആളമർത്തുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. ഞാൻ ഇന്ന് പറയുന്നത് മുസ്ലിം ലോകത്തെ ആകമാനം പേടിപ്പിച്ചുകൊണ്ട് അഥവാ ദുഃഖിപ്പിക്കുന്ന ഒരു സംഭവമാണ് ഇന്നുണ്ടായിട്ടുള്ളത്. എന്താണത് എന്ന് ചോദിച്ചാൽ, മൂന്ന് കിബലകൾ എന്ന് അള്ളാഹുവിൻ്റെ റസൂല് സ്വാഭാവികമായിട്ട് മൂന്ന് പള്ളികളെക്കുറിച്ച് വിശുദ്ധ ഖുർആനിൽ എടുത്തു പറഞ്ഞിട്ടുണ്ട്. അതിൽ മൂന്നാമത്തെ പള്ളിയാണ് വിശുദ്ധമായിട്ടുള്ള ബൈത്തുൽ മുഖദ്ദസ് പള്ളി. ആ പള്ളിയിൽ ഇപ്പോൾ എന്താ സംഭവിച്ചിരിക്കുന്നു? ഇതുവരെയും സംഭവിക്കാത്ത ഒരു കാര്യമാണ് ഇപ്പോൾ സംഭവിച്ചിട്ടുള്ളത്. എന്താണ്? അവിടുത്തെ ഒരു മന്ത്രി അഥവാ ഒരു ഇസ്രായേലിലെ ഒരു കടുത്ത സയണിസ്റ്റ് വാദിയായ ഒരു മന്ത്രി ഇപ്പോൾ അവിടെ മുസ്ലിമീങ്ങളെ മുഴുവൻ ആട്ടി പുറത്താക്കിയിട്ട് കൊണ്ട് ബൈത്തുൽ മുഖദ്ദസിൽ ആയിരത്തോളം വരുന്ന ആളുകളുമായിട്ട് കടന്നു കയറി അവിടെ അതിനകത്ത് പ്രാർത്ഥിച്ചു എന്നത് ഇന്ന് വരെ നടന്നിട്ടില്ലാത്ത ഒരു കാര്യമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതിനെ തുടർന്ന് അറബ് രാഷ്ട്രങ്ങളിലും മുസ്ലിം രാഷ്ട്രങ്ങളിലുമൊക്കെ വലിയ പ്രതിഷേധങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്ത് പ്രതിഷേധമാണ് എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. കാരണം 11 മാസമായി അതികഠിനമായിട്ടുള്ള പ്രയാസപ്പെടുത്തലുകൾ അനുഭവിച്ചുകൊണ്ട് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ് ഫലസ്തീനിലെ അഥവാ ഗസയിലെയും ഫലസ്തീനിലെയും നിരപരാധികളായ ജനങ്ങൾ. മാത്രമല്ല, അവർ ഒരു തെറ്റും ചെയ്തുകൊണ്ടല്ല, അനുദിനം നൂറോളം വരുന്ന നിരപരാധികളാണ് കൊല. യാതൊരു ആരടാ എന്ന് ചോദിക്കാൻ ആരുമില്ലാതെ നമ്മുടെ ഈ പരിഷ്കൃത ലോകത്ത് UN-ഉം അതോടൊപ്പം തന്നെ ലോക കോടതിയും അതോടൊപ്പം തന്നെ മനുഷ്യാവകാശ സംഘടനകളും ഇതിനെതിരെ എന്തെങ്കിലും ഒരു ചെറുവിരൽ അഥവാ അറബ് രാജ്യങ്ങളുടെ കൂട്ടായ്മയായ Arab League, other Islamic Arab countries വേറെ, ഇങ്ങനെ അറബ് ഉച്ചകോടി വേറെ, ഇവർക്ക് എന്തെങ്കിലും ഒന്ന് ഒരു ചെറുവിരൽ അനക്കാൻ പോലും കഴിഞ്ഞില്ല എന്നത് ലോകത്തെ മൊത്തം വഷളാക്കുന്നു, വേദനിപ്പിക്കുന്നു. ആലോചിച്ച് നോക്കൂ. കാരണം ഈ സൈനിസ്റ്റുകൾ ഉപദ്രവിക്കുന്നതും ഇല്ലായ്മ ചെയ്യപ്പെടുന്നതും സൈന്യങ്ങളെയല്ല, ഹമാസിനെയല്ല തീർക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകം പറയുന്നത്, ആ പള്ളിക്കകത്ത് കയറിയിട്ട് ദൈവമേ എന്ന് പ്രാർത്ഥിക്കുന്നുണ്ട് ഈ ബെൻഗിർ എന്ന് പറയുന്ന മന്ത്രി. എന്നിട്ട് പറയുന്നു, ദൈവമേ ഞങ്ങളെ നീ സഹായിക്കണമേ. നോക്കണം, എന്തിന്? ഹമാസിനെതിരെ ഞങ്ങളെ സഹായിക്കണമേ എന്ന് ഈ ബെൻഗിർ എന്ന് പറയുന്ന ഇസ്രായേലിലെ മന്ത്രി പ്രാർത്ഥിക്കത്തക്ക അവസ്ഥയിലേക്ക് നോക്കണം. തികച്ചും അന്യായമായി അതിക്രമിച്ച് ബൈത്തുൽ മുഖദ്ദസിലേക്ക് കടന്നിട്ട് ദൈവമേ ഞങ്ങളെ സഹായിക്കണമേ ഹമാസിനെതിരെ. നോക്കണം, ഹമാസിനെതിരെ ഞങ്ങളെ സഹായിക്കാൻ വേണ്ടി ദൈവസഹായം തേടിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയിലേക്ക്, പരിതാപകരമായ ഒരവസ്ഥയിലേക്ക് ആ ജൂതന്മാർ കടന്നെത്തി എന്നാണ്. 11 മാസക്കാലം ഇത്രയേറെ ഉന്മൂലന പ്രക്രിയ നടത്തിയിട്ടും ഹമാസിനെ ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല എന്ന് വളരെ വ്യക്തമായും പരസ്യമായും സമ്മതിക്കുകയാണ് ഈ മന്ത്രിയും പരിവാരങ്ങളും ചെയ്തത്. ആലോചിച്ച് നോക്ക്. കാരണം ഞങ്ങൾ ബന്ദികളെ മോചിപ്പിക്കും, എന്നിട്ടോ ഹമാസിനെ പൂർണ്ണമായിട്ടില്ലാതാക്കും, ഗസയെ ഞങ്ങൾ അമ്മാനമാടും എന്നൊക്കെ പറഞ്ഞ് ഒന്നും ചെയ്യാൻ കഴിയാതെ വളരെ വളരെ എന്താ പറയുക, മാനം കെട്ടും നാണം കെട്ടും പിന്മാറ്റം തുടങ്ങുകയാണ് യഥാർത്ഥത്തിൽ ഈ സയണിസ്റ്റ് സേന. അതോടൊപ്പം തന്നെ ഇപ്പോൾ ഇറാനുമായിട്ട് ഉള്ള യുദ്ധത്തിലേക്ക് കടന്നു വരികയാണ് യഥാർത്ഥത്തിൽ. ഹൂതികളെയും അതോടൊപ്പം തന്നെ ഹിസ്ബുള്ളയെയും ഒരംശം പോലും ശക്തിക്ഷയം വരുത്താൻ ഈ സയണിസ്റ്റ് ലോബിക്ക് കഴിഞ്ഞില്ല. നോക്കണം, ഈ ബൈഡന്റെ പിന്തുണയോടുകൂടെ അതോടൊപ്പം തന്നെ യൂറോപ്യൻ യൂണിയന്റെ പിന്തുണയോടുകൂടെ അവർ രംഗത്തുണ്ടെങ്കിലും ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല, മൂർച്ച കുറഞ്ഞ ആയുധങ്ങളുമായിട്ടല്ലാതെ. നോക്കണം, അഥവാ ഹമാസിന്റെ ആയുധങ്ങൾക്ക് മുമ്പിൽ തോറ്റു തുന്നം പാടുന്ന, നോക്ക്, ആലോചിച്ച് നോക്കണം, ഹമാസിന്റെ പ്രതിരോധ സംവിധാനങ്ങളോട് നോക്കണം അങ്ങേയറ്റം പരാജയമടയുന്ന കാഴ്ചയാണ് യഥാർത്ഥത്തിൽ നമ്മൾ ഈ 11 മാസം അതുകൊണ്ട് ഹിസ്ബുള്ളയോട്, ഹൂത്തികളോട്, ഹമാസിനോട് ഏറ്റുമുട്ടിയിട്ട് പരാജയമടയുന്ന പ്രതിരോധ സംവിധാനങ്ങളെ അയൺ ഡോം പോലും നിഷ്പ്രഭമായി തീരുന്നു. ആലോചിച്ചു, ഇതിന് പകരമായിട്ട് കുഞ്ഞുങ്ങളെയും നിരപരാധികളെയും കൊന്നൊടുക്കുന്നുണ്ട് എന്നല്ലാതെ മറിച്ച് ഒരു വിജയസാധ്യതയും ഇതുവരെയും ഈ സയണിസ്റ്റ് സൈന്യങ്ങൾക്ക് ലഭിച്ചില്ല എന്നതാണ് ഏറെ ദുഃഖകരമായ സംഭവം. അതുകൊണ്ട് അതിൻ്റെ പരിണിത ഫലമാണല്ലോ യഥാർത്ഥത്തിൽ ഇന്നലെ ഈ മന്ത്രി അഥവാ ബെൻഗിർ എന്ന് പേരായ ഈ ഇസ്രായേൽ മന്ത്രി കയറിയിട്ട് ദൈവത്തോട് പ്രാർത്ഥിക്കേണ്ട ഗതികേടിലേക്ക് നീങ്ങി എന്നത്. ആലോചിച്ച് നോക്കൂ, അള്ളാഹുവിൻ്റെ റസൂല് എന്നോട് സമാനമായ നോക്കി, റസൂലിൻ്റെ കാലഘട്ടത്തിൽ ബദർ യുദ്ധം എന്ന് പറയുന്നത് സംഭവിച്ചപ്പോൾ ഉണ്ടായ സമാന കാലഘട്ടം, അള്ളാഹുവിൻ്റെ റസൂലിനെ ആട്ടി പുറത്താക്കിയതിനു ശേഷം മദീനയിലാണ് റസൂലുള്ളാഹി, അവിടെ പോലും ജീവിപ്പിക്കാൻ സമ്മതിപ്പിക്കാതെ നോക്കണം അങ്ങേയറ്റം പ്രയാസപ്പെടുത്തുകയും ഇന്ന് ഇസ്രായേൽ ചെയ്യുന്നത് പോലെ തന്നെ അവിടെ അധിനിവേശം വീണ്ടും മദീനയിലേക്ക് നടത്തി അള്ളാഹുവിൻ്റെ റസൂലിനെയും അവിടുത്തെ അനുയായികളെയും നോക്കണം ഇല്ലായ്മ ചെയ്യുന്നതിന് പടപ്പുറപ്പാട് നടത്തുമ്പോൾ ഈ അബൂജഹൽ കഅബയുടെ കില്ല പിടിച്ച് പ്രാർത്ഥിച്ചിരുന്നു. വളരെ സത്യമായ യാഥാർത്ഥ്യമാണ്. ഈ കഅബത്തിന്റെ സൃഷ്ടാവായ ദൈവമേ അള്ളാഹുവേ, അങ്ങനെ വിളിച്ചത്. ഈ കഅബത്തിന്റെ സൃഷ്ടാവായ അള്ളാഹുവേ, അവൻ ആവർത്തിച്ച് ആവർത്തിച്ചു പറഞ്ഞു, ഇന്ന് ഞങ്ങൾ ബദറിൽ ഏറ്റുമുട്ടുകയാണ് അള്ളാഹുവേ. നോക്കണം, ആരുമായിട്ട്? മുഹമ്മദ് എന്ന ഒരു പുതിയ മതക്കാരനുമായിട്ട്, അവൻ്റെ കുറച്ച് അനുയായികളുമായിട്ട്, ദുർബലരായിട്ടുള്ള വിഭാഗം സമൂഹത്തിൽ ഉന്നതന്മാരും അള്ളാഹുവേ നിന്റെ നിർദ്ദേശമനുസരിച്ച് പാരമ്പര്യവാദികളായ ഞങ്ങൾ, അഥവാ ഇതായി കാണുന്ന കൊച്ചു കൊച്ചു ദൈവങ്ങൾ, ഈ ദൈവങ്ങളുടെ ഒക്കെ ശുപാർശയോടുകൂടെ ഞങ്ങളെ എന്നെ നീ സഹായിക്കണമേ യുദ്ധത്തിൽ എന്ന് പറയുകയും നോക്കണം, അള്ളാഹുവിൻ്റെ റസൂലും മദീനയിൽ നിന്ന് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു, അള്ളാഹുവെ, സത്യമാർഗമായ നിന്റെ ഈ മാർഗത്തെ നീ സഹായിക്കണമേ, അഥവാ പരിശുദ്ധ ഇസ്ലാമിനെ. ഇത് പറഞ്ഞാണ് അള്ളാഹുവിൻ്റെ റസൂൽ മദീനയിൽ നിന്നും അബൂ ജാഹിൽ മക്കയിൽ നിന്നും പുറപ്പെട്ടത്. എന്നിട്ട് അള്ളാഹുവിൻ്റെ റസൂല് അവിടെ ബദറിൽ ഈ ശവങ്ങളോട് ചോദിക്കുന്ന ചോദ്യമുണ്ട്. എന്താണ്? ഏ ശവങ്ങൾ, ഏ ഉമയ്യത്തെ, ഏ അബൂ ജഹലെ, ഏ ഉത്തുബത്തെ, ഏ ഉമയ്യത്തെ, എല്ലാവരും അതിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അവരോട് ചോദിക്കുന്നുണ്ട് അള്ളാഹുവിൻ്റെ റസൂല്, നിങ്ങളോട് നിങ്ങളുടെ റബ്ബ് വാഗ്ദാനം ചെയ്തുവല്ലോ അബൂ ജഹലെ, എന്താണ് ആ ചെയ്തത്? അത് ശരിയായിട്ടുണ്ടോ? അതല്ല, എൻ്റെ റബ്ബ് എന്നോടും വാഗ്ദാനം ചെയ്തിട്ടുണ്ട്, അതാണോ ശരിയായത്? ഞാനും പ്രാർത്ഥിച്ചിട്ടുണ്ട്, നീയും പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഏത് കക്ഷിയാണ് അതിൽ വിജയിച്ചത്? സത്യത്തിൻ്റെ കക്ഷിയെ നീ വിജയിപ്പിക്കണമേ എന്ന് നീ പ്രാർത്ഥിക്കുകയും ഞാനും പ്രാർത്ഥിച്ചു. പക്ഷെ അള്ളാഹു ആരെയാണ് സഹായിച്ചത് എന്ന് അബൂ ജഹലെ, ഉമയ്യത്തെ, ഉത്തുബത്തെ നിങ്ങൾ കാണുന്നില്ലയോ? നോക്കണം. അപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു നബി തങ്ങളോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, അള്ളാഹുവിൻ്റെ റസൂലെ, ഈ ശവങ്ങൾ എങ്ങനെയാണ് താങ്കൾ പറയുന്നത് കേൾക്കുക? അപ്പോൾ റസൂലുള്ള പറഞ്ഞു, നിങ്ങളെക്കാൾ കേൾക്കും ഉമറെ അവർ. അത് നബി തങ്ങൾക്ക് അപ്പോൾ കിട്ടിയ ഉണ്ടായിട്ടുള്ള ഒരു മോചിതത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. അല്ലാതെ ശവങ്ങളോടൊക്കെ ഇങ്ങനെ സംസാരിച്ചു വരിക അവരൊക്കെ കേൾക്കുമെന്നല്ല. അതൊക്കെ അള്ളാഹു ഉദ്ദേശിച്ചാൽ ആ സംഗതി നടക്കുമെന്നാണ് അർത്ഥം. ഞാൻ പറഞ്ഞു വന്നത് ഇനി ഇപ്പൊ പറയാൻ നേരമില്ല. ഞാൻ പറഞ്ഞു വന്നത് ഇതാണ്, ഈ ജൂതന്മാരുടെ സ്ഥിതി എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹുവേ, നിന്റെ പരിശുദ്ധമായ ആ ഭവനത്തെ നീ സംരക്ഷിക്കണമേ. അബ്ദുൽ മുത്തലിബ് പരിശുദ്ധമായിട്ടുള്ള കഅബയെക്കുറിച്ച് പറഞ്ഞതുപോലെ അല്ലാതെ അള്ളാഹുവേ ഞങ്ങൾക്ക് വേറെ യാതൊരു വഴിയുമില്ല. അള്ളാഹുവേ, നിന്റെ സഹായങ്ങൾ ഇറക്കി അബാബിയിൽ പക്ഷികളെ ഇറക്കി നീ കഅബത്തെ അബ്രഹത്തിൽ നിന്ന് സഹായിച്ചവനാണല്ലോ, സംരക്ഷിച്ചവനാണല്ലോ അള്ളാഹുവേ. ഇന്നിതാ അറബികൾ അവരുടെ ഭൗതിക സുഖങ്ങളിൽ മാത്രം ആകൃഷ്ടരായി. അള്ളാഹുവേ, നിന്റെ മാർഗത്തിലേക്ക് അഥവാ മർദ്ദിതരായ ജനങ്ങളിലേക്ക് യാതൊരു തരത്തിലുള്ള സൂചനയുമില്ലാതെ, ഒന്നും ഒരു ചെറുവിരൽ പോലും ആത്മാർത്ഥമായിട്ട് അനക്കാതെ അതാ നിഷ്ക്രിയരായി അള്ളാഹുവെ അവർ നിൽക്കുന്നത് നീ കണ്ടില്ലേ? അള്ളാഹുവെ, അതുകൊണ്ട് ഞങ്ങളിതാ ചോദിക്കുന്നു, അള്ളാഹുവെ, മർദ്ദിതരായ ഞങ്ങളുടെ പ്രാർത്ഥന നീ കേൾക്കണമേ. അള്ളാഹുവെ, നിന്റെ മൂന്നാമത്തെ ഭവനമായ ബൈത്തുൽ മുഖദ്ദസിൽ നിറങ്ങാൻ അള്ളാഹുവെ തമ്മാടികൾക്ക് നീ അനുവാദം നൽകല്ലേ. അള്ളാഹുവെ, പല പല മുസ്ലിം സംഘടനകൾ പോലും മോശപ്പെട്ട രീതിയിൽ പലതും പറയുന്നുണ്ട്. അതിൽ ഞാനിപ്പോൾ പറയുന്നത് ഒരു KNM-ന്റെ പ്രവർത്തകനായ ചുഴലി അബ്ദുള്ള മുസ്ലിയാർ പറയുന്നുണ്ട്, ജൂതൻ ആ പരിശുദ്ധ മസ്ജിദുൽ അക്സായിൽ നിറങ്ങിയാലും ഹമാസിന്റെ കടിയിൽ വരരുതേ എന്ന്. അത് തന്നെയാണ് ജൂതനും പ്രാർത്ഥിച്ചത് അള്ളാഹുവേ. അതുകൊണ്ട് ആ ജൂതനെയും അതുപോലെ തന്നെ അത്തരത്തിലുള്ള ചുഴലി മുസ്ലിയാക്കന്മാരിൽ നിന്നും മുനാഫിക്കുകളിൽ നിന്നും അള്ളാഹുവേ നിന്റെ ഭവനത്തെയും നിന്റെ മർദ്ദിതരായ ജനവിഭാഗത്തെയും നീ സംരക്ഷിച്ചു സഹായിക്കണമേ എന്ന് അള്ളാഹുവെ ആത്മാർത്ഥമായി ആവർത്തിച്ച് ആവർത്തിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് അള്ളാഹുവെ നിന്നിലേക്ക് സമർപ്പിച്ചുകൊണ്ട് വാഹിർ ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.